രാഹുൽ ഈശ്വർ, ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ എന്ന പേരിലേക്ക് എങ്ങനെ എത്തുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹൈബ്രിഡ് കഞ്ചാവുമായി ബന്ധപ്പെട്ട രണ്ട് പേർ പിടിയിലായി. അവർ നൽകിയ മൊഴിയനുസരിച്ച് Sreenath ഭാസിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും കൊടുക്കാൻ കൊണ്ടുവന്ന കഞ്ചാവ് എന്ന രൂപത്തിലുള്ള മൊഴി ലഭിച്ചിട്ടുണ്ട്. അതിന്മേൽ പോലീസ് അന്വേഷണം ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് ചാടി ഓടിയൊക്കെ പോയതുകൊണ്ടാണ് അതിന്മേലേക്ക് വാർത്ത എത്തി നിൽക്കുന്നത്. ഈ വിഷയത്തെ ശരിയായ രീതിയിൽ തന്നെ പോലീസ് അതിന് പിന്നാലെ പോകുന്നു എന്നാണോ? സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രതികരണങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? വിൻസി കൊടുത്ത പരാതി, അതിന്റെ ഗൗരവം എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
ഞാൻ പൊതുവേ ഒരു പുരുഷവാദിയാണ്. പക്ഷേ വിൻസിയോട് പൂർണ്ണമായും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. കാര്യം ഡ്രഗ്സ് അടക്കമുള്ള കാര്യങ്ങളിൽ ഇതേപോലെ ഡ്രഗ്സ് യൂസ് ചെയ്ത് മോശമായ ബിഹേവിയറിന്റെ കാര്യത്തിൽ രണ്ട് പക്ഷമില്ല. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത ബിഹേവിയറാണ്. ഹേമ കമ്മിറ്റിയൊക്കെ നമ്മളൊക്കെ വ്യത്യസ്ത ആംഗിളിൽ നിന്ന് ചർച്ച ചെയ്ത് കാണും. പക്ഷേ അതിന് രണ്ട് പക്ഷവും കാണും. ഈ വിഷയത്തിൽ രണ്ട് പക്ഷങ്ങളില്ല. ഡ്രഗ്സ് അബ്സല്യൂട്ട് നോ നോ ആണ്. അതിന്റെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കൊച്ചു കേരളത്തിൽ കഴിഞ്ഞ വർഷം ഇരുപത്തിയേഴായിരത്തിൽ പരം കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇത് പണ്ട് പഞ്ചാബായിരുന്നു മുമ്പ്, പഞ്ചാബിന്റെ മൂന്നിരട്ടിയാണ്. നമ്മുടെ എറണാകുളം ജില്ലയിൽ മാത്രം കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് രജിസ്റ്റർ ചെയ്ത കേസുകൾ പഞ്ചാബ് എന്ന മുഴുവൻ സംസ്ഥാനത്തിന്റെ കേസുകളുടെ അത്രയും വരും. അതുകൊണ്ട് കേരളം ഇന്ത്യയിൽ ഒരു വലിയ ഡ്രഗ് ഇഷ്യൂവിനെ ഫേസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഷൈൻ ടോം ചാക്കോവിനെ വലിയ ബഹുമാനമാണ്, ഇഷ്ടമാണ്, ഒന്ന് രണ്ട് വേദികൾ പങ്കിട്ടിട്ടുണ്ട്. പക്ഷേ ഷൈൻ ടോം ചാക്കോ അടക്കം അദ്ദേഹത്തിന്റെ കുടുംബം അടക്കം ഈ വിഷയം സീരിയസ് ആയിട്ട് എടുക്കണം. ഒരു പക്ഷേ അദ്ദേഹം നിരപരാധിയാണെന്ന് അദ്ദേഹത്തിന്റെ അവകാശവാദമെങ്കിൽ ഈ ഇൻസ്റ്റാഗ്രാമിൽ തമാശ പറയുന്നതിന് പകരം, അല്ലെങ്കിൽ ഈ സ്റ്റോറിയൊക്കെ ഇട്ട് മോഹൻലാൽ എടുത്ത് ചാടുന്നതിന്റെ ട്വന്റി ട്വന്റി കാര്യം ഇടുന്നതിന് പകരം സീരിയസ് ആയ വിഷയത്തെ അപ്രോച്ച് ചെയ്യണം. കാര്യം പൊതുസമൂഹം വളരെ ഗൗരവത്തോടെ കാണുന്നതാണ്. എനിക്കതിലൊരു സാധാരണ ജനമെന്ന രീതിയിൽ വളരെ സന്തോഷം തോന്നിയത്
അല്ലെ, ഷൈൻ ടോം ചാക്കോ ഇതിൽ ആരെയാണ് പരിഹസിക്കുന്നത്, ആരെയാണ് വെല്ലുവിളിക്കുന്നത് എന്നൊരു ചോദ്യം കൂടി ഉണ്ടല്ലോ. ഗൗരവത്തിലൊരു പരാതി നൽകുമ്പോൾ ആ വിഷയത്തെ എങ്ങനെയാണ് അയാൾ സമീപിക്കുന്നത്?
മീഡിയയും പോലീസിനെ തന്നെയാണ്.
അത് നോർമലായി ബിഹേവ് ചെയ്യുന്ന ഒരാൾ ചെയ്യുന്നതാണോ? അതിൽ അസ്വാഭാവികത അസ്വാഭാവികതയൊന്നും താങ്കൾക്ക് തോന്നിയില്ലേ രാഹുൽ?
അവിടെയാണ് അവിടെയാണ് ഞാൻ ശ്രീ ഷൈൻ ടോം ചാക്കോയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറികളെല്ലാം കണ്ടു. വിൻസിയുടെ പരാതി അടക്കം അദ്ദേഹം ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ വന്നു. അദ്ദേഹം ഒരു വാഷ്റൂമിലേക്ക് ഓടിക്കേറുന്ന രംഗം വന്നു. ലാലേട്ടൻ ട്വന്റി ട്വന്റിയിൽ ചാടുന്ന വന്നു. അതൊന്നും ശരിയല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. അത് അങ്ങനെയല്ല ഇത്തരം കാര്യങ്ങൾ ഡീൽ ചെയ്യേണ്ടത്. എനിക്ക് വളരെ സന്തോഷം തോന്നിയത് ശ്രീമതി റാണി ശരണും അതേപോലെ ശ്രീ സജി നന്ത്യാട്ടും വളരെ ഒരു പൊതുസമൂഹം കേൾക്കാൻ ആഗ്രഹിക്കുന്ന, അവർ സിനിമയ്ക്കുള്ളിൽ തന്നെ ഇത്തരം പ്രശ്നങ്ങളെ ഗൗരവത്തോടെ ഡീൽ ചെയ്യും എന്ന് പൊതുസമൂഹത്തിന് ധാരണ കൊടുക്കുന്ന ശക്തമായ വാക്കുകളാണ് പറഞ്ഞത്. കാര്യം നമ്മൾ അപ്രായോഗികമായ നടപടികൾ, എനിക്കത് ശ്രീ സജി നന്ത്യാട്ട് പറഞ്ഞതിൽ ഏറ്റവും ഇഷ്ടം, നമ്മൾ ഇതിൽ റിയലിസ്റ്റിക് ആയിരിക്കണം. അൺപ്രാക്ടി പ്രാക്ടിക്കൽ അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ ഈ രംഗം ക്ലീനപ്പ് ചെയ്യുകയും വേണം. പ്രത്യേകിച്ച് ഇന്നത്തെ, ഇനി ഒരു കാര്യം കൂടി എനിക്ക് സജഷൻ ഉണ്ട്. ലോകം മുഴുവൻ എടുത്തു നോക്കിയാൽ രണ്ട് രീതിയിലാണ് ഈ ഡ്രഗ് ഇഷ്യൂവിനെ നമ്മൾ ഡീൽ ചെയ്യുന്നത്. ഒന്നെങ്കിൽ ഇവരെ എല്ലാം നമുക്ക് വില്ലന്മാരായി കാണാം, അല്ലെങ്കിൽ വിക്ടിംസ് ആയിട്ടും കാണാം. ഡ്രഗ് അബ്യൂസിന്റെ വിക്ടിംസ് കൂടിയാണ് ഇത് യൂസ് ചെയ്യുന്നവർ. അവരെ തിരിച്ചു കൊണ്ടുവരാൻ, വീണ്ടെടുപ്പിന് എന്ന് പ്രത്യേകിച്ച് യേശുദേവന്റെ കുരിശുമരണത്തിന് ദിനം കൂടെയാണ്, ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ അത് നോക്കണം. അതായത് സിനിമാ സെറ്റുകളിൽ
അല്ല, ഈ സിനിമാ സെറ്റുകളിൽ ഈ പറയുന്ന ലഹരി ഉപയോഗിക്കുന്നവർക്കെതിരെ എല്ലാ കേസ്, ലഹരിയുടെ ഉറവിടം കണ്ടെത്തണം, ഇതൊക്കെ നമ്മൾ പൊതുവിൽ പറയുന്ന കാര്യമാണ്. പക്ഷേ ഈ ലഹരി ഉപയോഗിച്ച് സിനിമാ മേഖലയിൽ വേറെ രൂപത്തിൽ പെരുമാറുന്നവർ ഇപ്പോൾ പറയുന്നത് വിൻസിയെ സംബന്ധിച്ച് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് വിൻസിക്ക് മാത്രമല്ല, അവിടെയുള്ള മറ്റൊരു ആർട്ടിസ്റ്റും അതേപോലെ ഇതിനേക്കാൾ കൂടുതലായി ഉണ്ടായെന്ന് വിൻസി പറയുന്നുണ്ട്. അവർക്ക് പറയാൻ ധൈര്യമില്ല. അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യം. അവരെയൊക്കെ ഇങ്ങനെ ഇരയായി കണ്ട് സാരോപദേശം നൽകി അങ്ങനെയൊക്കെ പരിഹരിക്കാൻ പറ്റുമോ?
ഞാൻ അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല സ്മൃതിജി, ഞാൻ വളരെ ആലോചിച്ചാ പറയുന്നത്. ഇപ്പൊ നേരത്തെ നമ്മുടെ Sreenath Bhasi പേരെടുത്ത് പറയുന്നതിന് വിഷമം തോന്നുന്നുണ്ട്. Sreenath Bhasi അടക്കം ഒരു ആങ്കർ, ഞങ്ങളൊക്കെ ഞങ്ങളുടെ അവതാറിന്റെ ഭാഗമായി മാധ്യമ പ്രവർത്തകരുടെ ഭാഗമായി ഞങ്ങളും പരാതി കൊടുത്തൊരു കാര്യമാണ് വളരെ മോശമായ ഒരു ആങ്കറിനോട് പെരുമാറി എന്നുള്ളത്. ആ വ്യക്തിയും ഈ ഇൻഫ്ലുവൻസിലായിരുന്നു എന്ന് പറയപ്പെടുന്നു. സി, സിനിമാ മേഖല ഒരു സ്വയം നവീകരണം വേണം. അതോടൊപ്പം നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഈ ഇവരെ കൈ തിരിച്ചു കൊണ്ടുവരാനുള്ള മനോഭാവം വേണം. മത്തായി സുവിശേഷം പറയുന്നത് പോലെ ഒരു കുഞ്ഞാട് വഴിതെറ്റിപ്പോയാൽ ബാക്കിയുള്ളവരെ സേഫാക്കി നിർത്തി ആ നഷ്ടപ്പെട്ടു പോയ വ്യക്തിയെ തിരിച്ചെടുക്കാൻ മനോഭാവം വേണം. അവിടെയാണ് ശ്രീ സജീവ് നന്ത്യാട്ട് അല്ലെങ്കിൽ ശ്രീമതി റാണിക്കടക്കം സിനിമയുടെ ഉള്ളിൽ നിൽക്കുന്നവർക്കൊരു എക്സ്ട്രാ ഉത്തരവാദിത്തമാണ്. ഇത് ആരെങ്കിലും തള്ളിക്കളയാൻ എളുപ്പമാണ്, പക്ഷേ കൂടെ ചേർത്ത് നിന്ന് ശരിയാക്കുന്ന ഒരു പ്രവണത. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. അങ്ങനെ നമ്മുടെ ചരിത്രത്തിൽ പോയവരല്ലേ സഞ്ജയ് ദത്ത്, രൺബീർ കപൂർ, ഫർദീൻ ഖാൻ, എത്രയോ പ്രഗത്ഭരുടെ മക്കളടക്കം അങ്ങനെ വഴിതെറ്റി പോവുകയും അവരുടെ ജീവിതവും കരിയറും നഷ്ടപ്പെടുകയും തിരിച്ചു വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ സുനിൽ ദത്തിന്റെ മകനായ സഞ്ജയ് ദത്തിന് പോലും അങ്ങനെ വഴിതെറ്റി പോകാൻ ഒരു സ്പേസ് ഉണ്ടായിരുന്നെങ്കിൽ ഇവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ഉത്തരവാദിത്വം അത് പൊതുസമൂഹം, വിശിഷ്യ സിനിമാ സമൂഹം ഏറ്റെടുക്കണം. കാര്യം ഷൈൻ ടോം ചാക്കോ ആണെങ്കിലും Sreenath Bhasi ആണെങ്കിലും ഗംഭീര ആക്ട്രസുകളാണ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളാണ്, ഗംഭീരമായ അഭിനേതാക്കളാണ്. അപ്പൊ അവര് ഒരു റിസോഴ്സ് ആണ് സിനിമ ഇൻഡസ്ട്രിയുടെ. അവരെ തള്ളിക്കളയാനല്ല, അവരെ തിരിച്ചു പിടിക്കാനുള്ളൊരു ഉദ്യമം കൂടി വേണം. അങ്ങനെ ഒരു അപ്രോച്ചാണ് ലോകം മുഴുവൻ എടുക്കുന്നത്. ഇപ്പൊ ഫിലിപ്പൈൻസിലൊക്കെ എക്സാമ്പിൾ പോലെ വെടിവെച്ചു കൊല്ലാൻ നമുക്ക് പറ്റൂലല്ലോ. പകരം ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ മെന്റർ ചെയ്യാൻ അതിന് ഒരുപാട് പേഷ്യൻസ് ഉണ്ട്, സമയം ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, അതിന് അതിൻ്റെതായ എക്സ്പെർട്ടീസ് ഉണ്ട്.
ശരി
ആ സമീപനം കൂടെ ഇല്ലെങ്കിൽ കയ്യടിക്ക് വേണ്ടി നമുക്ക് വേണമെങ്കിൽ തള്ളിക്കളയാൻ പറയാം, ഇവരെ അടിച്ചു പുറത്താക്കാൻ പറയാം, അതൊക്കെ ചാനലിലിരുന്നൊരു ഗും കിട്ടാൻ വേണമെങ്കിൽ നമുക്ക് പറയാം.
ശരി
പ്രാക്ടിക്കലായി തിരിച്ചു പിടിക്കാൻ കൂടി ശ്രമിക്കണം.
ശരി ഇവരൊന്നും മികച്ച നടന്മാരല്ല എന്നുള്ള കാര്യത്തിലൊന്നും, നടന്മാരാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ലാത്ത കാര്യമാണ്.
ഒരു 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 ഒറ്റ കാര്യം സ്മൃതി, ഒരു കാര്യം പറഞ്ഞിരിക്കാം.
Debate with Smruthy Paruthikad.